2019-ലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയമായിരുന്നു കേരളത്തിലെ ഇടതുമുന്നണിയുടെ തകർച്ചയ്ക്ക് കാരണമായിരുന്നെങ്കിൽ ഇക്കുറി നാട്ടിൽ സർവനാശം വിതച്ച ഇടതു സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായി മാറുമെന്ന് കെ.ജയശങ്കർ. അവശ്യ സാധനങ്ങളില്ലാത്ത സർക്കാരിന്റെ ന്യായവില ഷോപ്പുകളും കാലിയായ ഖജനാവും, കൊടുത്തു തീർക്കാൻ ബാക്കിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും, സർക്കാരിലേക്ക് ലഭ്യമാകേണ്ട സകലമാന ഫീസുകളുടെ ഭീമമായ വർധനവും, വിയർപ്പ് വീണ നിലങ്ങളിൽ ഉതിർന്നു വീണ കർഷകന്റെ കണ്ണുനീരും, നിരപരാധികളായ കുഞ്ഞുമക്കളുടെ വീടുകളിൽ നിന്നുയരുന്ന മാതാപിതാക്കളുടെ രോദനങ്ങൾക്കുമെല്ലാം കണക്കു തീർക്കാൻ ലഭിച്ച അസുലഭ അവസരമാണ് കേരള ജനതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ കൈവന്നിരിക്കുന്നതെന്നും കുന്നംകുളം നിയോജക മണ്ഡലം സംഘടന ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് കെ.ജയശങ്കർ സൂചിപ്പിച്ചു. ആലത്തൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കാട്ടകാമ്പാൽ മണ്ഡലത്തിലെ പ്രഥമ യുഡിഎഫ് പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ വാഹനം വാങ്ങിയവർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്കും RC ബുക്കും ലൈസൻസും ശരിയായ സമയത്ത് കൊടുക്കാൻ കഴിയാത്ത പിണറായി സർക്കാരിന് കേരള ജനതയുടെ രോഷം അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കേരള ജനതയെ ശ്വാസം മുട്ടിക്കുന്ന പിണറായി സർക്കാരിന്റെ മന്ത്രി തന്നെ ആലത്തൂരിലെ ഇടതു സ്ഥാനാർത്ഥിയായി കടന്നുവരുമ്പോൾ ഈ സർക്കാരിനെതിരെയുള്ള ജനകീയ വിചാരണയുടെ വിധിയെഴുത്തിന് ആലത്തൂർ ജനത കാത്തിരിക്കുകയാണെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് കാട്ടകാമ്പാൽ മണ്ഡലം ചെയർമാൻ എം.എം. അലി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.എസ്. മണികണ്ഠൻ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എം. കുഞ്ഞുമോൻ ഹാജി, കേരള കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം പ്രസാദ് പുലിക്കോടൻ, അറഫ മൊയ്തുണ്ണി ഹാജി, ഇഞ്ചിക്കാലയിൽ മൊയ്തുണ്ണി, വിൻസെന്റ് ചെറുവത്തൂർ, കോൺഗ്രസ് നേതാക്കളായ എൻ.കെ. അബ്ദുൾ മജീദ്, സാംസൺ പുലിക്കോട്ടിൽ, എൻ.എം. റഫീഖ്, സ്മിത ഷാജി, ബിജു സി ജോബ്, സാംസൺ വാഴപ്പിള്ളി, ഘടകകക്ഷി നേതാക്കളായ ബിജു പാപ്പച്ചൻ, George Kollannur, A Y. Muhammad Kutty, panchayat member M.A. Abdul Rasheed, KSU ജില്ലാ സെക്രട്ടറി എൻ.എ. റാഷിദ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജോയ് ബി തോലത്ത് എന്നിവർ പ്രസംഗിച്ചു. കാട്ടകാമ്പാൽ മണ്ഡലം യുഡിഎഫ് കൺവെൻഷൻ മാർച്ച് 16 വൈകിട്ട് 3 മണിക്ക് ചിറക്കൽ സംഗമം പാലസിൽ സംഘടിപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു.
ചരിത്രം ആവർത്തിക്കാൻ പോവുകയാണ്. കേരളത്തിനകത്ത് കഴിഞ്ഞ 3 വർഷം കൊണ്ട് നടത്തുന്ന ദുർഭരണം, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ദുർഭരണത്തിൽ മനംമടുത്തുകൊണ്ട് കേരള ജനത മുന്നോട്ട് പോകുമ്പോൾ, ആ കേരള ജനതയ്ക്ക് ആശ്വാസമാകാൻ കേരളത്തിലെ കോൺഗ്രസിനും യുഡിഎഫിനും സർക്കാർ, കാലിയായ ഖജനാവുമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, കേരളത്തിനകത്ത് ധൂർത്ത് നടത്തുന്ന, ഇവിടെ ആഡംബര സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന, എല്ലാ നികുതി വർധനകളും വരുത്തിയ, കുഞ്ഞുമക്കളെ പോലും നിരപരാധികളെ വേട്ടയാടുന്ന അതിനെല്ലാം.